വരെ ഞാനിന്ന് എനിക്ക് രണ്ട് മൂന്ന് വാഴ വിത്ത് കിട്ടിയേ. ആ വാഴ വിത്ത് എങ്ങനെയാണ് വെക്കുന്നതെന്നും അതിൻ്റെ രീതികളൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാവേ. എല്ലാവരും സാധാരണ വാഴ വെറുതെ അങ്ങോട്ട് വെച്ചാൽ ഉണ്ടാകും, പക്ഷേ നമ്മൾ അതിൻ്റെ ആ ഒരു പ്രത്യേക രീതിയുണ്ട്, അതനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. അടിവളമായിട്ട് നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം, ചാണകപ്പൊടി ഇത്രയും കൂടെ ഇട്ടിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അപ്പം അത് ഞാൻ വെക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാവേ. ദേ കുഴിയൊക്കെ എടുത്തിട്ടിരിക്കുകയാണ് കണ്ടോ, കുഴിയൊക്കെ എടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ വാഴ വിത്തെടുത്ത് ഇങ്ങോട്ട് വെക്കാം. ഇതേ ടിഷ്യൂ വാഴയാണേ, റോബസ്റ്റാഡ ടിഷ്യൂ വാഴയാണ്. ഇത് എൻ്റെ ആങ്ങളയുടെ വീട്ടിൽ പോയപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയതാണ്. ഞാൻ ഇതിൻ്റെ കുറച്ച് മണ്ണങ്ങോട്ട് കളയട്ടെ, അല്ലെ ഒരുപാട് പേരാകും. കൊണ്ടുവന്നിട്ട് ഒരാഴ്ചയോളമായി. അത് ഇങ്ങനെ വെള്ളം ഒഴിച്ചൊഴിച്ച് അങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു, വെക്കാനുള്ള സമയം കിട്ടിയില്ല. അത് കാരണം ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. കുറച്ച് മണ്ണ് ഞാൻ ഇതിൻ്റെ കളഞ്ഞ്, അല്ലെങ്കിൽ ഇത്രയും വെയിറ്റോടെ എടുത്ത് വെക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഇടാൻ വളമിടാൻ പോവുകയാണേ. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്, ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. അപ്പം ഇത് ഒരു പിടി നമുക്ക് ഇടുമ്പോൾ ഒരു കൈക്കൊരളവ് കിട്ടും. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചെന്നാൽ ഈ പുഴുവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത്. പിന്നെ അടുത്തത് എല്ലുപൊടിയാണേ. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ അതിനാവശ്യത്തിനുള്ള കാൽസ്യവും വളങ്ങളും എല്ലാം കിട്ടും, ആരോഗ്യത്തോടെ അത് വളരുകയും ചെയ്യും. ഈ എല്ലുപൊടിയൊക്കെ ഇടുമ്പോൾ ഉറുമ്പ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നതുകൊണ്ട് ഉറുമ്പും വരത്തില്ല. ഇനി ഇതിനകത്ത് ചാരം, ചാരം ഇടുന്നത് കീടങ്ങളൊക്കെ നശിക്കാനാണ്. ചാരമില്ലാത്തവർ അല്പം കുമ്മായം ഇട്ടാലും മതി. പിന്നെ അതിനൊപ്പം ഒരല്പം ചാണകപ്പൊടി എന്നാ അതത്രയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാഴ വിത്തെടുത്ത് അങ്ങോട്ട് വയ്ക്കാം.
കണ്ടോ, വാഴ വിത്ത് വെച്ചിട്ട് ചുറ്റിനും അതിൻ്റെ ഉണ്ടായിരുന്ന കരിയിലൊക്കെ ഞാനിവിടെ വെട്ടി മാറ്റി ഇട്ടിട്ടുണ്ട്. ആ കരിയിലൊക്കെ അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം അതൊക്കെ വളമാണ്. ആ എന്നിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇനി അതിൻ്റെ മീതെ മണ്ണ് വെട്ടിയിട്ട് കൊടുക്കാം. എനിക്ക് കൈ വയ്യാത്തത് കൊണ്ട് എനിക്ക് ചെറിയ മമ്മട്ടിയെ ഉപയോഗിക്കത്തുള്ളൂ. വലിയ മമ്മട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ആ മമ്മട്ടിയൊന്നും എടുത്ത് വെട്ടാൻ വയ്യ. അതുകൊണ്ടാണ് ഞാനിത് വെച്ച് വെട്ടുന്നത്. കണ്ടോ, ഈ വാഴ റോബസ്റ്റായുടെ കൊലയെന്ന് പറഞ്ഞാൽ നല്ല ഇതായിട്ട് വലിയ വലിയ കൊല കിട്ടുന്നതാണ് റോബസ്റ്റാ പഴം. അത് ടിഷ്യൂ വാഴ ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഉണ്ടാകുകയും ചെയ്യുമെന്നാണ് ഇപ്പം അപ്പുറത്തൊക്കെ വെച്ചവരൊക്കെ പറയുന്നത്. ഈ ഇതിൻ്റെ അകത്തൊരു പഴുതേര വന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരല്പം അങ്ങോട്ട് ചെറിയതാണ്, അതിന് നമുക്കൊരു കല്ലെടുക്കാം. സാമാന്യം ഒരുപാട് വെയിലും വേണ്ട, എന്നാൽ സാമാന്യം വെയിൽ കിട്ടുന്ന രീതിയിൽ തന്നെ വേണം വാഴ വയ്ക്കാനായിട്ട്. വാഴയ്ക്ക് വെയിൽ വേണം, ഒത്തിരി വേണ്ടെങ്കിലും അത്യാവശ്യം കുറച്ച് വെയിൽ ആവശ്യമാണ്. ഇരുപത് വെയിലത്ത് നിന്ന് കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ചുവടൊക്കെ അങ്ങ് കരിഞ്ഞ് നാശമായി പോകും. ഏ കണ്ടോ, ഒരു വാഴ വെച്ചിട്ടുണ്ട്. ഒരു വാഴ കൂടെ ഉണ്ടേ, അതും കൂടെ ഞാൻ വെക്കാം. അതേപോലെ തന്നെ ഇതും കൂടെ ഒന്ന് വെക്കാം. മണ്ണ് കുറച്ച് ഇളക്കി കളഞ്ഞിട്ടാണ് ഞാൻ വെക്കുന്നത്. അതിനും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അല്ലെങ്കിൽ ഇതിനകത്ത് വല്ല വിരയോ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട് ചീത്തയായി പോകും. അപ്പം ആദ്യമേ വേപ്പിൻ പിണ്ണാക്ക് ഇടാം. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി.
എല്ലുപൊടി എല്ലാ ചെടികൾക്കും നല്ല വളമാണ്. ചാരവും ചാണകപ്പൊടിയും. നമുക്ക് വാഴ വെച്ച് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കണമെന്നില്ല. ഇനി ഇന്നിപ്പോൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് ഇനി ഇവിടെ വെള്ളം ഒഴിക്കണമെന്നില്ല. ഇവിടെ മണ്ണ് നല്ലപോലെ തണുപ്പുള്ള പൂഴിയാണ്. അതുകൊണ്ട് പൂഴി ആയതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമേ ഉള്ളു. ആ വെള്ളം നിപ്പുണ്ട്, ആ തണുപ്പ് മതി. ഇനി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇതിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്ക് അതിന് നന്നായിട്ട് ഉറയ്ക്കും. ഞങ്ങളിവിടെ ഇതിനോടനുബന്ധിച്ച് തന്നെ ദേ ചാമ്പയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ചാമ്പയൊക്കെ ചാമ്പയുണ്ട്, പിന്നെ ഇത് മാതള നാരകം വെച്ചിട്ടുണ്ട്, എല്ലാം വെച്ചിട്ടുണ്ട്, എല്ലാ ചെടികളും വെച്ചിട്ടുണ്ട്. ആവതുപോലെ നമ്മുടെ വീട്ടിലൊരു അത്യാവശ്യത്തിനുള്ള ഒരിത് ഭംഗിയല്ലേ മാത ഇതൊക്കെ മാതള നാരങ്ങായും ഇതൊക്കെ നമ്മൾ കഴി പിടിച്ച് കിടക്കുന്ന ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയല്ലേ. ഈ ചാമ്പങ്ങ ഇങ്ങനെ തൊപ്പിച്ചാമ്പയാണേ, അതിങ്ങനെ നിറച്ചിങ്ങനെ കൊല കൊല പോലെ ഒടിച്ച് കിടക്കും, നല്ല ഭംഗിയാണ്. എല്ലാവർക്കും പറ്റുമെങ്കിൽ ഇതൊക്കെ വളരെ ഈസിയായിട്ട് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ.
ശരിയെന്നാ, എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവരും ഇതുപോലെ ഒരു വാഴയെങ്കിലും വീടിൻ്റെ മുറ്റത്ത് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള ഭാഗത്തുണ്ടാകുന്ന വേസ്റ്റ് അത് നമുക്ക് വെറുതെ കൊണ്ടൊന്ന് വലിച്ചെറിഞ്ഞ് കളയണ്ട. ആ വേസ്റ്റും ഇച്ചിരി കഞ്ഞിവെള്ളവും കൂടെയൊക്കെ എടുത്ത് വെച്ചേക്കുവാണെങ്കിൽ അത് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. നല്ല സാമാന്യം ഒത്തിരി വലുതല്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ആവശ്യമുള്ള ഒരു കൊല വാഴക്കൊല ഉണ്ടാകും. അപ്പം അതെല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ ശരീരത്തിലാവതില്ലെങ്കിലും ഞാനിതൊക്കെ ചെയ്യുന്നത് എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷം കൊണ്ടാണ്. അതുകൊണ്ട് ഇന്നിപ്പം എന്തായാലും പനിയായിട്ടിരിക്കുകയാണ്, എന്നാലും ഞാൻ ഇതിനിറങ്ങിയത്. എനിക്ക് ആ വേദനയൊക്കെ ഞാൻ ഒരു വശത്ത് അങ്ങോട്ട് മാറ്റി വെക്കും, എന്നിട്ട് ഞാൻ ഇതിൻ്റെ പുറകെ ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായെന്ന് കരുതുന്നു. എല്ലാവരും ഇത് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടാനും മറക്കരുത്. ടാറ്റാ.